അപ്പോൾ കത്തിക്കണേ. അങ്ങനെ ഇത് ഞങ്ങൾ നീതു ചേച്ചിയാണ്, അയൽവാസിയാണ്. ഇതാണ് എന്റെ പാറുമണി വലുത്. പാറുവോ, ഒരു പാട്ടാടാം വാ. അമ്മ പാട്ടെടുത്ത് തരാം, ഒരു ഡാൻസ് കളിച്ചു കൊടുക്കട്ടോ. റെഡിയാണോ അമ്മേന്റെ കുട്ടി? റെഡിയായോ? ഇങ്ങോട്ടേക്ക്, അങ്ങോട്ട് അങ്ങോട്ടേക്ക് അല്ലേ കാണുള്ളൂ, കാരണം ക്യാമറ പൊട്ടിയിട്ടേ. റെഡിയല്ലേ? ഒന്നാനാമൊരു ഇളങ്കവുങ്ങ് മലയിരി ചാടണ പാക്കവുങ്ങ് പാക്കവുങ്ങിന്തല പൂത്ത പിന്നെ പൂവൊന്നും ഞമ്മൾ കാണൂല. ഒന്നാനാമൊരു ഇളങ്കവുങ്ങ് ഇളയിരി ചാടണ പാക്കവുങ്ങ് പാക്കവുങ്ങിന്തല പൂത്ത പിന്നെ പൂവൊന്നും ഞമ്മൾ കാണൂല. അവോദവാരോ നലളും കുടുംബോ അവോദവാരോ നലളും കണ്ടിട്ട്. ഇതൊക്കെ ഇത് രണ്ടുമാണ് അവളെ ഫേവറേറ്റ് പാട്ട് കേട്ടോ. ഇനി ഓക്കെ അല്ലേ? ഇനി എല്ലാവർക്കും ടാറ്റ കൊടുക്ക്, ഒരു ഉമ്മയും കൊടുക്ക്. അപ്പം എല്ലാ കൂട്ടുകാർക്കും thank you for watching. നല്ലൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം ഞങ്ങൾ വരുന്നതാണ്.